അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ISLAMIC WORLD INSIGHTS എന്ന ചാനലിൽ വെച്ചിട്ട് ഉസ്താദ് കഴിഞ്ഞ പ്രാവശ്യം സുഡാനിലെ സൂഫി ചിന്തകളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു.
അതെ,
അതിൻ്റെ താഴെ ഒരു കമൻറ്റ് ഞാനും കണ്ടു, ശ്രദ്ധിച്ചു. തീജാനി ത്വരീഖത്തിനെ കുറിച്ച് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചത്. എന്താണ് ആമുഖമായിട്ട് ഇനി ഈ ലോകത്ത് സൂഫിസവും ത്വരീഖത്തൊക്കെ ഇഷ്ടംപോലെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ എന്താണ് തീജാനി ത്വരീഖത്തിനെ കുറിച്ച് ആമുഖമായിട്ട് ഉസ്താദിന് പറയാനുള്ളത്?
യഥാർത്ഥത്തിൽ 18-ാം നൂറ്റാണ്ടിൽ മൊറോക്കോയിൽ ജനിച്ച ഒരു ത്വരീഖത്താണ് തീജാനി. തീജാനി എന്നും തിജാനി എന്നും തുജാനി എന്നുമൊക്കെ ഈ ത്വരീഖത്തിനെ സംബന്ധിച്ച് പറയപ്പെടുന്നുണ്ട്. ഏതായാലും മൊറോക്കോയിൽ ജനിച്ച ഈ ഒരു ത്വരീഖത്ത് അതിൻ്റെ ഉദയ കാലഘട്ടം തൊട്ട് തന്നെ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും ഏറെ ഏറ്റുവാങ്ങിയെന്ന് മാത്രമല്ല, ഇത് ഇവർ മുസ്ലിങ്ങളാണോ അല്ലേ എന്ന വിഷയത്തെക്കുറിച്ച് വളരെ വലിയ ചർച്ച വന്നു. പക്ഷേ ഈ ഒരു വിഭാഗം കൊളോണിയൽ വിരുദ്ധ സമരത്തിൽ സജീവമായി പങ്കെടുത്തതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്കിടയിൽ ഇവർക്ക് വലിയ സ്വാധീനം ലഭിച്ചു. സ്വാഭാവികമായും സമരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് വരുന്ന ഒരു വീരപരിവേഷം ഇവർക്ക് ലഭിച്ചു എന്നത് ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങൾ ബ്രിട്ടീഷ് കോളനിയുടെയും അതുപോലെ തന്നെ ഫ്രഞ്ച് അധികൃതരുടെയുമൊക്കെ അധിനിവേശങ്ങളിൽ ഞെരിഞ്ഞമർന്നപ്പോൾ ഈ ഒരു വിഭാഗത്തിൻ്റെ ശക്തമായ പ്രവർത്തനവും അവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അവരുടെ അതിയായ ദാഹവും ഈ ത്വരീഖത്ത് വളരെയധികം വ്യാപിക്കാൻ, അതുകൊണ്ട് തന്നെ 80 മില്യണിലേറെ ഇതിൻ്റെ ഫോളോവേഴ്സ് എത്തുമെന്ന് അധുനാതന കണക്കുകളൊക്കെ നമ്മൾ GPT-യും അതുപോലെയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇതൊരു വലിയ ത്വരീഖത്താണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചരിത്രം സൂഫി മാർഗത്തെക്കുറിച്ച് പഠിക്കുന്നവർ കൃത്യമായി പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്.
ഷെയ്ഖ് അഹമ്മദ് തിജാനി എന്നിവരിലേക്കാണല്ലോ ഈ ത്വരീഖത്ത് ചേർക്കപ്പെടുന്നത്. അതാണ് അദ്ദേഹത്തെക്കുറിച്ച് ഒരു ഹ്രസ്വമായ ചരിത്രം.
Abul Abbas Ahmad bin Muhammad al Mukhtar Ahmad bin Muhammad bin Salim at Tijani al Alwawi എന്ന പേരിൽ അറിയപ്പെടുന്ന മഹൽ വ്യക്തിത്വമാണ്. AD 1737 അഥവാ ഹിജ്റ 1150 മഹാനവറുകൾ ജനിക്കുന്നത്. അൾജീറിയയിലെ ഐനുമാലി, നമ്മൾ മാലി മുലാരി എന്നൊക്കെ പറയുന്ന പോലെ ഐനുമാലി എന്ന ഒരു ഗ്രാമത്തിലാണ് മഹാനവറുകളുടെ ജനനം. അതൊരു മരുഭൂമിയിലെ ഒരു തുരുത്താണ്. ഈ തുരുത്തിൽ അദ്ദേഹം ജനിച്ച ഉടനെ തന്നെ അവിടെ ഒരുപാട് അക്രമങ്ങളും അതുപോലെ തന്നെ ഫ്രാൻസുകാരുടെ അധിനിവേശവും അതുപോലെ തന്നെ വെസ്റ്റേൺ വിഭാഗത്തിൻ്റെ ശക്തമായ അതിക്രമങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ മഹാനവറുകൾ ജനിച്ച ഉടനെ തന്നെ ആദ്യം തന്നെ ഖുർആൻ ഹാഫിളായി.
വളരെ ചെറുപ്പത്തിൽ തന്നെ ഹിഫ്ള് പൂർത്തിയാക്കുകയും പിന്നീട് ശരീഅത്തിൻ്റെ ഇൽമിലേക്ക് കടക്കുകയും ചെയ്തു. മുഖ്തസർ ഖലീൽ, അതുപോലെ മുഖദ്ദമത്തു ഇബ്നു റുഷ്ദ്, ഇതൊക്കെ വളരെ ചെറുപ്പത്തിൽ തന്നെ മത്തിന് സഹിതം കാണാതെ പഠിക്കുകയും അങ്ങനെ അതിനുശേഷം അദ്ദേഹം ശരീഅത്തിൻ്റെ ഇൽമി മേഖലയിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെയാണ് 1787 വഹ്റാനുൽ ഉസ്മാനി അഥവാ ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഒരു വഹ്റാൻ വിപ്ലവമുണ്ട്. ഈ വിപ്ലവത്തിൽ അദ്ദേഹം ഐനുമാലി എന്ന ഗ്രാമത്തിൽ നിന്നും മാറി താമസിക്കാൻ നിർബന്ധിതനായി. യഥാർത്ഥത്തിൽ ഐനുമാലി എന്ന ഗ്രാമത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഉപ്പാപ്പ അഹ്മദ് റളിയല്ലാഹു അൻഹുവാണ് അവിടെ വന്നത്. അങ്ങനെ അഹ്മദ് റളിയല്ലാഹു അൻഹു അവിടെ വന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സ്വാധീന വലയത്തിൽ ആ ഗ്രാമം മുഴുവനും ഒരു ദഅവി പാന്താവിലൂടെ സഞ്ചരിച്ചു. അദ്ദേഹം കല്യാണം കഴിച്ച കുടുംബത്തിൻ്റെ പേരാണ് തീജാനി. അങ്ങനെ ആ കുടുംബത്തിലേക്ക് ചേർക്കപ്പെട്ടുകൊണ്ടാണ് പിൽക്കാലത്ത് ഷെയ്ഖ് തങ്ങൾ അവരുടെ കുടുംബ പേരായും പിന്നെ ആ ത്വരീഖത്തിൻ്റെ പേരായി വരെ മാറിയത് വലിയുപ്പയുടെ ഭാര്യയുടെ കുടുംബത്തിലേക്ക് ചേർത്തുകൊണ്ടാണെന്നത് നാം കൂട്ടി വായിക്കേണ്ട സംഭവമാണ്. അങ്ങനെ അദ്ദേഹം അൾജീരിയയിൽ നിന്നും മൊറോക്കോയിലെ ഫാസ് നഗരത്തിലെത്തിച്ചേരുകയാണ്. അങ്ങനെ ഫാസ് നഗരത്തിലാണ് ആദ്യമായി തീജാനികളുടെ സാവിയ വരുന്നതും ആദ്യമായി ഒരു തരീഖത്ത് അല്ലെങ്കിൽ ഒരു സൂഫി മാർഗം എന്ന നിലക്ക് ആദ്യമായി രൂപീകരിക്കപ്പെടുന്നത് മൊറോക്കോയിൽ വെച്ചാണ്. അതുകൊണ്ടാണ് നമ്മൾ തുടക്കത്തിൽ തന്നെ 18-ാം നൂറ്റാണ്ടിൽ മൊറോക്കോയിൽ ജനിച്ച ഒരു തരീഖത്ത്, അൾജീറിയക്കാരനായ ഇദ്ദേഹം വന്നുകൊണ്ട് മഹാനവറുകൾ അവിടെ ഫാസിൽ വലിയ ഒരു സ്വാധീന വലയം സൃഷ്ടിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം അദ്ദേഹം പഠനങ്ങൾക്ക് വേണ്ടിയുള്ള യാത്രയാണ് തെൽമസാനിലേക്കും അതുപോലെ നാബൽസിലേക്കും മക്കയിലേക്കും മദീനയിലേക്കും ഹിജാസിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കും ഒരുപാട് ആലിമീങ്ങളുമായി സന്ധിക്കുകയും അവരുമായി കൂട്ടിമുട്ടുകയും ഇൽമി മേഖലകളിൽ അദ്ദേഹം ഒരുപാട് ഉയരങ്ങൾ നേടുകയും ചെയ്തു. പലപ്പോഴും ഈ തരീഖത്ത് നിങ്ങൾ ചോദിച്ച പോലെ ഈ സൂഫി മാർഗങ്ങളിലേക്ക് എത്തുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ സൂഫികളിൽ പലരും ശരീഅത്തിൻ്റെ ഇൽമിൽ പിന്നിലാകുന്ന ഒരു രീതി നമുക്ക് കാണാം. എന്നാൽ ഷെയ്ഖ് അഹമ്മദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു വിശേഷണമായി ഞാൻ മനസ്സിലാക്കുന്നത്, അദ്ദേഹം ഈ സൂഫി മാർഗത്തെ സ്വീകരിക്കുന്നതോടൊപ്പം ശരീഅത്തിൻ്റെ ഇൽമ്, ശരീഅത്താണല്ലോ കപ്പൽ, ത്വരീഖത്താകുന്ന ആണല്ലോ ബഹർ, ഈ ബഹറിനിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് അദ്ദേഹത്തിൻ്റെ സഫീനത്ത് റെഡിയായിരുന്നു എന്നത്, അത് അങ്ങനെയാണ് ഹഖീഖത്തിൻ്റെ മാർഗത്തിൽ അദ്ദേഹം എത്തിച്ചേർന്നത് എന്നത് ഈ ത്വരീഖത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പോസിറ്റീവ് വശമാണ്. ഇപ്പോൾ ത്വരീഖത്ത് ശരിയാണോ അല്ലേ എന്ന ഒരു വശത്തിലേക്കല്ല നമ്മൾ കടക്കുന്നത്. ഈ ത്വരീഖത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന നല്ല നല്ല മഹാന്മാരുണ്ട്. അതേ സ്ഥാനത്ത് തന്നെ ഈ ത്വരീഖത്തിൽ ഒന്നുകൂടി ഗുലുവായി ഒരുപക്ഷേ ഇസ്ലാമിക ആദർശങ്ങളിൽ നിന്ന് പോലും പിന്നോട്ട് പോകുന്ന ഒരു വിഭാഗം മുരീദന്മാർ ഇദ്ദേഹത്തിനുണ്ട് എന്നതും കൂട്ടി വായിക്കേണ്ട ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.
അപ്പോൾ നമ്മൾ പ്രസിദ്ധമായ ഒരുപാട് ത്വരീഖത്തുകളുണ്ടോ, ഖാദിരിയ, റിഫായിയ, ജിസ്തിയ ഒക്കെ. അപ്പോൾ അത്തരം ത്വരീഖത്തിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ, കാര്യങ്ങൾ എന്താണ്?
മാഷാ അല്ലാഹ്, നല്ലൊരു ചോദ്യമാണ്. ഒരുപാട് ത്വരീഖത്തുകളുണ്ട്. ഈ ത്വരീഖത്തിനെ വേറിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ വ്യതിരക്തമാക്കുന്ന കാര്യം എന്താണെന്നാണ് ഉസ്താദിൻ്റെ ചോദ്യത്തിൻ്റെ താല്പര്യം. യഥാർത്ഥത്തിൽ നമുക്കൊക്കെ വളരെ വ്യക്തമായി അറിയുന്ന, നമ്മളിപ്പോൾ ഇത് സാധാരണക്കാർക്ക് വേണ്ടി നടത്തുന്ന ഒരു ഇൻ്റർവ്യൂ ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് തന്നെ കടക്കാം. ഇവരുടെ ഈ ത്വരീഖത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ആശയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹിസ്സിയായി ഇവർ കണ്ടുമുട്ടുന്നു എന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ ഒരു വിശ്വാസം. അപ്പോൾ വിശ്വാസത്തിൽ എല്ലാ സൂഫി മാർഗങ്ങളും പറയുന്ന പോലെ തന്നെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇതര അമ്പിയാക്കളും കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ വെളിച്ചം കിട്ടണമെങ്കിൽ ഈ ഷെയ്ഖിലൂടെ തന്നെ പോവണമെന്ന് സാധാരണ എല്ലാ സൂഫിയാക്കളും പറയുന്ന വിശ്വാസങ്ങളും എല്ലാ അസ്ഫിയാക്കളുടെയും ധാരകളുമൊക്കെ ഇവരും കാത്തു സൂക്ഷിക്കുന്നു. അതോടൊപ്പം പല തരീഖത്തുകളിലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിച്ചു എന്നാണ് കാണാറ്. പക്ഷേ ഷെയ്ഖ് അഹമ്മദ് തീജാനി റളിയല്ലാഹു അൻഹുവിൻ്റെ വാദം അങ്ങനെയല്ല. ഞാൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹിസ്സിയായി അഥവാ ഭൗതിക ശരീരത്തോടുകൂടെ തന്നെ കാണുകയും കണ്ടുമുട്ടുകയും ചെയ്തു എന്ന് കാണാം. പിന്നെ ആ ഉസ്താദ് ചോദിച്ച, മജീദ് ഹുദവി ഉസ്താദ് ചോദിച്ച പോലെ അതിൽ ഏറ്റവും പ്രധാനമായി എല്ലാവർക്കും അറിയുന്ന ഒരു സ്വലാത്തുൽ ഫാത്തിഹ ഉണ്ട്. അൽ ഫാത്തിഹു ലിമാ ഉഗ്ലിഖ് എന്ന പോലെ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം എന്ന് തുടങ്ങുന്ന ഈ സ്വലാത്ത്, ഈ സ്വലാത്താണ് തീജാനി ത്വരീഖത്തിൻ്റെ അടിസ്ഥാനവും മൂല്യവുമായി വിലയിരുത്തപ്പെടുന്നത്. ഈ ത്വരീഖത്ത്, ഈ ഒരു സ്വലാത്ത് മഹാനവറുകൾക്ക് ലഭിച്ചത് അഷ്റഫുൽ ഖൽക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി നമ്മൾ ഈ നടത്തുന്ന പോലെ ഒരു മുഖാബല അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ മഹാനവറുകളുമായി നടത്തുകയും അങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ആ ഒരു സ്വലാത്ത് മഹാനവറുകൾക്ക് സമ്മാനമായി കൊടുക്കുകയും ചെയ്തു എന്ന് കാണാം. എന്നാൽ മഹാനവറുകളുടെ പേരിൽ പിൽക്കാലത്ത് മുരീദന്മാർ ജവാഹിറുൽ മആനി അടക്കമുള്ള ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ ഗ്രന്ഥങ്ങളിലൊക്കെ ചില വിശ്വാസങ്ങളിൽ പോലും പ്രശ്നങ്ങളായി നമുക്ക് കാണാം. എത്രത്തോളം പരിശുദ്ധ ഖുർആൻ 4 പ്രാവശ്യം അല്ലെങ്കിൽ 5 പ്രാവശ്യം ഖത്തം തീർത്ത് ഓതുന്നതിനേക്കാളും ഉത്തമം ഈ സ്വലാത്താണെന്ന് വാദിക്കുന്ന ആളുകൾ ആ കൂട്ടത്തിലുണ്ട്. അതുപോലെ ഇതര ആശയങ്ങളൊക്കെ കാണാം. ഒരു ത്വരീഖത്ത് സൂഫി മാർഗം എന്ന നിലക്ക് അതിന് ഒരുപാട് തഅ്വീലുകൾ ഉണ്ടാകാം. വജ്ഹ് കലാമൽ ഖൗമി ഗൈറ മുഖത്തഇ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഏത് മഹാന്മാർ സംസാരിച്ചാലും അതിൻ്റെ തഅ്വീലുകളിലേക്ക് നമ്മൾ കടക്കും. പക്ഷേ പലപ്പോഴും ഇസ്ലാമിക അഖീദ ലാഹിരിയായ രീതിയിലേക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ അത് ശരീഅത്തിന്റെ കണ്ണാടിയിലൂടെ നോക്കുമ്പോൾ അത് ഇസ്ലാമിക വിരുദ്ധമാണെന്ന് നമ്മുടെ മനസ്സിലേക്ക് തോന്നാവുന്ന പല ആശയങ്ങളും അത്തരം ത്വരീഖത്തിൻ്റെ മുരീദന്മാരുടെ ഗ്രന്ഥങ്ങളിലും അവരുടെ ചില പ്രസ്താവനകളിലും നമുക്ക് കാണാം. പക്ഷേ നിങ്ങൾ ചോദിച്ച ചോദ്യം എന്താണ് ഇതര തരീഖത്തിൽ നിന്നും ഇതിനെ വ്യതിരക്തമാക്കുന്നത്? ഒന്ന് സ്വലാത്തുൽ ഫാത്തിഹ, മറ്റൊന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള ഹിസ്സിയായ അഭിമുഖങ്ങൾ. ഇതാണ് മറ്റു തരീഖത്തിൽ നിന്നും ഇതിനെ വ്യതിരക്തമാക്കി നിർത്തുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങൾ.
ഇപ്പോൾ ഈ ആധുനിക സാഹചര്യത്തിൽ ഒരുപാട് ത്വരീഖത്തുകളുണ്ട്. എന്നാൽ നമ്മൾ ഈ കേരളത്തിലത്ര പ്രസിദ്ധമാവാത്ത ഈ ത്വരീഖത്തിന് പ്രാധാന്യമായിട്ട് പറയാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ?
അത് മജീദ് ഉസ്താദ് ചോദിച്ചത് വളരെ നല്ല ഒരു പ്രസക്തമായ ചോദ്യമാണ്. കേരളത്തിൽ ഇപ്പോൾ പ്രത്യേകിച്ചും തരീഖത്തുകളും സാവിയകളും അധികരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പഴയകാലത്തെ പോലൊന്നല്ല. ഇപ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാരും പണ്ഡിതന്മാരിലെ സൂര്യ തേജസ്സുകളുമൊക്കെ അസ്തമിച്ച ശേഷം നമ്മൾ ധാരാളം തരീഖത്തിൻ്റെ സാവിയകൾ, ഇതിൽ നല്ലതുണ്ട് തീയതുണ്ട്, നല്ലതേതാണ് ചീത്ത ഏതാണെന്ന് വേർതിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ നിരവധി സാവിയകൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഉസ്താദിൻ്റെ ചോദ്യം ഏറെ പ്രസക്തമാണ്. തീജാനി തരീഖത്തിൻ്റെ നന്മകളില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം മഹാനവറുകൾ ജീവിച്ച ജീവിത രീതി, മഹാനവറുകളുടെ മക്കബറയാവട്ടെ, അവരുടെ അവിടുത്തെ മഹത്തായ ജീവിത ദർശനമാകട്ടെ, ലോകത്തിന് തന്നെ മാതൃക എന്ന് മാത്രമല്ല, അത് പലപ്പോഴും സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് പോലും പ്രചോദനമാകുന്ന പല അധ്യായങ്ങളും സമ്മാനിച്ചിരുന്നു. പക്ഷേ ഇതിലും ഇതിൻ്റെ മുരീദന്മാർ കടത്തിക്കൂട്ടിയ പല പല വേണ്ടാത്തരങ്ങളും വിശ്വാസങ്ങളുമുണ്ട്. അപ്പോൾ ഈ ത്വരീഖത്ത് ആരിലൂടെയാണ് ഷെയ്ഖ് അഹമ്മദ് റളിയല്ലാഹുവിൻ്റെ ത്വരീഖത്ത് ഏത് പരമ്പരയിലൂടെയാണ് നമ്മുടെ കേരളത്തിൽ എത്തുന്നത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോൾ സെനഗലിൽ ഇതൊരു ഔദ്യോഗിക തരീഖത്താണ്. ഭരണത്തിൽ പോലും ഈ ഒരു തീജാനി ഷെയ്ഖിൻ്റെ പിന്തുണയില്ലെങ്കിൽ ഭരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ക്രൈസ്തവ അതിപ്രസരത്തിനിടയിൽ പലപ്പോഴും തീജാനികളുടെ പ്രതിരോധ മാർഗങ്ങൾ പലപ്പോഴും ശ്രദ്ധേയമായിട്ടുണ്ട്. മാത്രമല്ല, അതിലേറെ ഈ ഒരു ആധുനിക ലോകത്ത് ഇപ്പോൾ നമ്മൾ ഷറഹുൽ അഖായിദ് ഓതുകയാണെങ്കിൽ ഷറഹുൽ അഖായിദയിൽ തന്നെ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരാൾ ഹിസ്സിയായി കണ്ടു എന്ന് പറഞ്ഞാൽ തന്നെ അത് സംബന്ധമായ ചർച്ചകളുണ്ട്. ഇപ്പോൾ ഒരാൾ കണ്ടു എന്നതിൽ അയാൾക്ക് വിശ്വസിക്കാം. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ട് പറഞ്ഞു, നമ്മൾ മുടി വിഷയമൊക്കെ വളരെ വിവാദമായ സമയത്ത് നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണ്, ഇത് എൻ്റെ മുടിയാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് വന്നാൽ പോലും, വന്ന് പറഞ്ഞാൽ പോലും അത് കേട്ടയാൾ വിശ്വസിക്കുക, അല്ലെങ്കിൽ അത് വിശ്വസിക്കുന്ന ആൾക്ക് വിശ്വസിക്കാം എന്നല്ലാതെ അത് മറ്റൊരാൾ വിശ്വസിക്കേണ്ട ഒരു ആവശ്യമില്ല. അത് നമ്മുടെ അഖീദയാണ്. അപ്പോൾ തീജാനി തരീഖത്തിൽ മുഖാബലത്തുർ റസൂലാവട്ടെ, അല്ലെങ്കിൽ ഈജിപ്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അവർക്ക് വലിയ വലിയ അത്താണികളുണ്ട്, അവരുടെ വലിയ വലിയ സാവിയകൾ കാണാം. അതുപോലെ ആഫ്രിക്കയിൽ സുഡാനിൽ, അതുപോലെ സെനഗലിൽ, ആഫ്രിക്കയുടെ വിവിധ ദേശങ്ങളിലൊക്കെ ഇവരെ വലിയ രാജ്യങ്ങൾ എത്രത്തോളം ഷെയ്ഖ് അഹമ്മദ് റളിയല്ലാഹുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഹാജിമാർ അല്ലെങ്കിൽ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുന്നവർ, അവരെ സ്വീകരിക്കാൻ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ സംസ്കാരങ്ങൾ കാണാം. ഇപ്പോൾ എൻ്റെ ശ്രദ്ധയിൽ തന്നെ പെട്ടത്, ഞാനൊരിക്കലും ഒരു ഹജ്ജ് കഴിഞ്ഞ് പോയ ഉടനെ ജോർഡാനിലേക്ക് പോയിരുന്നു. ജോർഡാനിലൂടെ ഞാൻ സഞ്ചരിച്ചപ്പം ഖയാൽ പർവ്വതത്തിൻ്റെയും അവിടെയുള്ള ഇതര പർവ്വതങ്ങളുടെ താഴ്വരകളിലൊക്കെ ധാരാളം ഈന്തപ്പന മട്ടലുകൾ ഇങ്ങനെ ചാരി വച്ചിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ ഈന്തുംപട്ട കൊണ്ട് പഴയ കാലത്ത് നമ്മളെ കല്യാണങ്ങളും കുറിക്കല്യാണങ്ങളും കല്യാണങ്ങളൊക്കെ നടക്കുമ്പോൾ പന്തലിടാൻ വേണ്ടി ഈന്തപ്പന ഓലകൾ എടുത്തിട്ട് നമ്മളെ ഈന്തിൻ്റെ ഓല, ഈന്തപ്പനയല്ല, ഈന്തിൻ്റെ ഓലകൾ മടലെടുത്തിട്ട് ഈന്തിൻ്റെ മടലുകൾ, ഈന്തിൻ്റെ ഓലകൾ ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇങ്ങനെ നടന്നു പോകുന്നവരെ അലങ്കരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്ന രീതിയുണ്ട്. ഇതേ രീതിയിൽ ഈത്തപ്പഴ മട്ടലുകൾ, പച്ച ഈന്തപ്പന മട്ടലുകൾ മാർക്കറ്റിൽ വിൽക്കുകയും അതുപോലെ അത് വീടുകളുടെ മുമ്പിൽ അലങ്കരിക്കുകയും ചെയ്തതായി കണ്ടു. അപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ള യാസിർ എന്ന് പറഞ്ഞ എൻ്റെ ഗൈഡിനോടും ആ രാജ്യത്തെ സംബന്ധിച്ച് നന്നായി അറിയുന്ന ആളുകളോടും ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഹാജിമാരെ സ്വീകരിക്കാനും അവരെ ബഹുമാനത്തോടുകൂടെ അവരെ സ്വീകരിച്ചുകൊണ്ട് ളുയൂഫുർ റഹ്മാനെ വീട്ടിലേക്ക് ആനയിക്കുവാനുള്ള പദ്ധതികളാണ്. അള്ളാഹുവിൻ്റെ അതിഥികളെ സ്വീകരിക്കാൻ വേണ്ടി ഓരോ രാജ്യത്തും വ്യത്യസ്ത ആദാത്തുകളും തുക്കൂസുകളും വ്യത്യസ്ത ആചാര ഉപചാരങ്ങളുണ്ടായിരുന്നു എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോഴും അതുണ്ട്. അപ്പോൾ എന്ന പോലെ ഷെയ്ഖ് അഹമ്മദ് തീജാനി റളിയല്ലാഹുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഹജ്ജ് കഴിഞ്ഞ് വരുന്ന ആളുകൾ അദ്ദേഹത്തെ കാണും, അവിടുന്ന് ബർക്കത്തെടുക്കുക, അവർ സാവിയയിൽ വരിക. അത് ഇന്നും ഈ ഒരു തരീഖത്തിൽ വളരെ പ്രാധാന്യത്തോടു കൂടെ കാണുന്ന ഒരു ദർശനമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഹാജിമാർക്കുള്ള സാവിയകൾ അവരുടെ വീക്ഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവരുമായി ബർക്കത്തെടുത്തുകൊണ്ടുള്ള സംസാരം, അതിലാണ് അവരുടെ ആശയ സംപ്രേഷണങ്ങൾ പോലും നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.
അപ്പോൾ ഉസ്താദ് ഈ സംസാരിച്ച ഈ അവസാനം പറഞ്ഞ വിഷയത്തിൽ എനിക്ക് ചോദിക്കാൻ തോന്നിയൊരു ചോദ്യമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ നിലവിൽ നമുക്ക് ഒരു അതിൻ്റെ യഥാർത്ഥ ഒരു ഷെയ്ഖിനെ കണ്ടുമുട്ടാനുള്ള മാർഗങ്ങളുണ്ടോ?
ഉസ്താദിൻ്റെ ചോദ്യത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കണേ, ഇന്ന് തീജാനി തരീഖത്തിലെ ഒരു നല്ല ഷെയ്ഖായ ഒരാളെ കാണാൻ പറ്റുന്നുണ്ടോന്നോ അതോ മൊത്തത്തിൽ തരീഖത്തിൽ നിന്നാണോ എന്നോ ചോദ്യം? ഏത് മൊത്തത്തിൽ തരീഖത്തിൽ അല്ലേ? മൊത്തം അല്ല, ഈ തീജാനി തരീഖത്തിന് തീജാനി തരീഖത്തിൽ ഒരു പ്രത്യേകമായ ഒരു വ്യക്തിത്വം ഉണ്ടെന്ന് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഞാനെപ്പോഴും വക്കുല്ലു ഖൈരിൻ ഫിത്തിബാഇ മൻ സലഫ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന ആ കൂട്ടത്തിൽ നമ്മളൊരു മുറബ്ബിയായ ഷെയ്ഖിനെ കണ്ടെത്തുക അള്ളാഹു ആലം, അത് പലരും നമുക്ക് വിലയിരുത്താൻ പറ്റൂലല്ലോ. ഇപ്പോൾ നമ്മളെ വിഷയം തന്നെ ചരിത്രമായതുകൊണ്ട് അത്തരമൊരു ചോദ്യങ്ങളിലേക്ക് ഇപ്പോൾ നമ്മൾ കടക്കണ്ട. എന്തായാലും ഉസ്താദ് ചോദിച്ച സ്ഥിതിക്ക് അതിൽ നല്ല ഒരുപാട് മഹാന്മാരുണ്ട്, ഒരുപാട് മുസന്നിഫുകളുണ്ട്, മുഅല്ലിഫീങ്ങളുണ്ട്, ഖത്തീബീങ്ങളുണ്ട്, ദുആത്തുകളുണ്ട്. ഇവരുടെ കൂട്ടത്തിൽ എന്നാലോ വളരെ കോലം വിട്ട് ഇസ്ലാമിൻ്റെ സംസ്കാരവുമായി യാതൊരു ബന്ധവുമില്ലാതെ നമ്മൾ പറയുന്ന ഇസ്ലാമിനെ വരണ്ട ഇസ്ലാമല്ല എന്ന് പ്രചരിപ്പിക്കാൻ വേണ്ടി അതിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ നിന്ന് പോലും ഏറെ ദൂരം, ബഹുദൂരം പിന്നോട്ട് പോയ ആളുകളെയും കാണാം. അപ്പോൾ ഇക്കൂട്ടത്തിൽ ഇതൊക്കെ കണ്ടെത്താൻ പ്രയാസമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ത്വരീഖത്ത് വേണോ തസവ്വുഫ് വേണോ, അതൊക്കെ ഒരു ചർച്ചയാണ്. ആ ചർച്ചകളൊക്കെ നമുക്ക് പിന്നീട് നടത്താം. മാത്രമല്ല ഈ ത്വരീഖത്തിനെ കുറിച്ച് തന്നെ നമ്മളെ ബൊഹ്റ വിപ്ലവത്തെക്കുറിച്ചും അതുപോലെ മറ്റു കാര്യങ്ങളുമൊക്കെ നമുക്ക് ഒരുപാട് പിന്നീട് സംസാരിക്കാം. മഹാനവറുകളുടെ വഫാത്തിനെക്കുറിച്ചും അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. ഏതായാലും തീജാനി തരീഖത്തിൽ ഒരു മുറബ്ബിയായ ഷെയ്ഖ് ഇപ്പോഴുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവാം. ഇല്ല എന്ന് പറയാനും ഉണ്ട് എന്ന് പറയാനും ഞാൻ ആളല്ല. ഏതായാലും വിവിധ ഭാഗങ്ങളിൽ ഒരുപാട് മഹാന്മാരും മുഅല്ലിഫീങ്ങളും ഇപ്പോഴും അതിൻ്റെ മുറബ്ബിയായ മശായിഖ്മാരായി അറിയപ്പെടുന്നുണ്ട്. ഏതായാലും അള്ളാഹു ഖൈറായ കാര്യം പിൻപറ്റാൻ ഉമ്മത്തിന് തൗഫീഖ് നൽകട്ടെ എന്നൊരു പ്രാർത്ഥന നമുക്ക് നടത്താം ഇൻഷാ അല്ലാഹ്.
ഉസ്താദ് ഇപ്പോൾ സംസാരിച്ചതിൽ അദ്ദേഹത്തിൻ്റെ വഫാത്തിനെ കുറിച്ച് പറഞ്ഞു.
അതെ,
അപ്പോൾ അത് എപ്പോഴാണ്, എങ്ങനെയായിരുന്നു, അതിൻ്റെ ഒരു സാഹചര്യം ഒന്ന് പറയും.
തീർച്ചയായും. AD 1815 മഹാനവറുകളുടെ 80-ാം വയസ്സിൽ, 80നോട് അടുക്കുന്ന അല്ലെങ്കിൽ 78 കഴിഞ്ഞ് 79 കഴിഞ്ഞ ശേഷമാണ് മഹാനവറുകൾ വഫാത്താകുന്നത് എന്ന് കാണാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വഫാത്തോടനുബന്ധിച്ച് വലിയ ഒരു മർത്തബയിലും ദറജയിലും എത്തിയ ശേഷമാണ് മഹാനവറുകൾ ഇഹലോകവാസം വെടിയുന്നത്. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് അനുയായികളുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേരിട്ടുള്ള സാന്നിധ്യം വഫാത്തിൻ്റെ സന്ദർഭത്തിൽ പോലും ഇല റഫീഖിൽ അഅല, മാത്രമല്ല നിങ്ങൾക്ക് സ്വർഗം വേണമെങ്കിൽ ഈ ഒരു തരീഖത്തുണ്ടാവണം എന്നൊക്കെയുള്ള ഒരു പ്രഖ്യാപനം എന്നിത്യാദി രീതിയിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ വഫാത്തുണ്ടായത്. മാത്രമല്ല ഈ തരീഖത്തിൽ ഞാൻ കാണുന്ന ഏറ്റവും വലിയൊരു ഉലുവ് എന്താന്ന് പറഞ്ഞാൽ, ഇത് സ്വീകരിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾ രക്ഷപ്പെടൂ എന്ന് വാദിക്കുന്ന ധാരാളം ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ത്വരീഖത്ത് നന്നായിരിക്കാം, നല്ലതായിരിക്കാം. പക്ഷേ ഇവിടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ത്വരീഖത്താണ് സഹീഹ് എന്ന് പറയാൻ പറ്റില്ല. എല്ലാം വഴികളാണ്, എല്ലാം നന്മയിലേക്ക് എത്തേണ്ട തുറുക്കുകളാണ്. തുറുക്കു സൂഫിയ എന്നാണ് അതിനെക്കുറിച്ച് പറയുക. ഇതൊക്കെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കും പരമപ്രധാനമായി രാജാതിരാജനായ അള്ളാഹുവിലേക്കും എത്തേണ്ട വഴികളാണ്. ആ വഴികളിലുള്ള വ്യത്യസ്ത വഴികളിൽ ഏത് വഴികളിലൂടെ സഞ്ചരിച്ചാലും അങ്ങോട്ടെത്താം. അടിസ്ഥാനപരമായി പരിശുദ്ധ ദീനിന് വിരുദ്ധമാകുന്ന രീതി ആവരുത് എന്ന് മാത്രമാണ് നമ്മുടെ ആശ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഏതായാലും മഹാരഥന്മാരായ തസവ്വുഫിൻ്റെ തരീഖത്തിൻ്റെ ആളുകൾ, അതുപോലെ മദ്ഹബിൻ്റെ അയിമ്മത്ത്, ഇവരെക്കുറിച്ചൊക്കെ നമുക്ക് ഇസ്ലാമിക് വേൾഡ് ഇൻസൈറ്റിൽ ഇനിയും നമുക്ക് ചർച്ച ചെയ്യാം. അടുത്തൊരു വിഷയം എനിക്ക് കൈകാര്യം ചെയ്യണമെന്ന് തോന്നുന്നത്, ഇപ്പോൾ കച്ചവടം വളരെ വലിയൊരു ചർച്ചയാണ്. ഇപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ കച്ചവടം മാത്രമല്ല, ത്വരീഖത്ത് പോലും, ത്വരീഖത്തിൻ്റെ സൂഫി അസ്ഫിയാക്കൾ പോലും കച്ചവടത്തിൽ ലൂടെയാണ് ദുആത്തുകളായി മാറിയത്, ദഅവ മേഖലയിലായത്. അപ്പോൾ ഈ ദുആത്തുകളായി കച്ചവടക്കാർ മാറിയത് കൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന കച്ചവടക്കാരൻ, പ്രവാചകരെന്ന കച്ചവടക്കാരൻ എന്നൊരു വിഷയം നമുക്ക് അടുത്ത് തന്നെ ചർച്ച ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇതുവരെ നിങ്ങൾ സംസാരിച്ചതിലും അതുപോലെ ഇങ്ങനെ വന്ന് സംസാരിക്കാൻ സമയം കണ്ടെത്തിയതിലും ഏറെ സന്തോഷം തോന്നുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്.